ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കുറേ നാളിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഷോ പ്രോഡക്റ്റാണ്. കുട്ടികൾക്ക് പഠിക്കാനും എഴുതാനൊക്കെ പറ്റിയൊരു സ്റ്റഡി ടേബിളാണ് ഇത്. മീഷോയിൽ നിന്ന് നമുക്ക് കിട്ടിയത് വെറും മുന്നൂറ്റി സംതിങ് റേറ്റിലാണ്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് അൺബോക്സിങ് ചെയ്ത് നോക്കാം. അത്യാവശ്യം വെയിറ്റൊക്കെ ഇതിനുണ്ട്. ഇത് ഫോൾഡ് ഫോൾഡ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് നമുക്ക് എവിടെയും വെക്കാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റിൽ കൂടി ചോദിക്കുക. ഇനി ഇതെങ്ങനെയാണെന്ന് എടുത്ത് നോക്കാം. ഇതിന്റെ കുറേ തരം കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഇതിന് ചെയറൊന്നും ആവശ്യമില്ല. താഴെ തറയിലിരുന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ച് നോക്കുക. അതിൽ തന്നെ ഇത് ഫോണൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു പാട്ടും കൂടി അതിലുണ്ട്. പിന്നെ നമുക്ക് വെള്ളം കൂടി ഇതിൽ വെച്ച് കൊടുക്കാം. ഇതുപോലത്തെ ടേബിളൊക്കെ വാങ്ങിച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് വരും. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റിൽ ലിങ്ക് എന്ന് ചോദിക്കുക. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോക്കായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.